ചാണകം മെഴുകിയ തറയിൽ പല വർണ്ണ കോലങ്ങൾ വരയ്ക്കുന്നു, രൂപങ്ങൾ മെനയുന്നു. ചെമന്ന ചെത്തിപ്പൂക്കൾ ചെമ്പരത്തിമാലയും ഒരു തട്ടിൽ കുങ്കുമപ്പൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. ഇന്ന് നമ്മളോടൊപ്പം ഒരു അതിഥിയുണ്ട്, പ്രിയപ്പെട്ട എസ് എസ് ജയരാജ്. കലാസാഹിത്യ രംഗത്ത് നിറസാന്നിധ്യമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എസ് എസ് ജയരാജ്. ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്, രാജകുമാരിക്കാരാണ്. നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി പോലും ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ വൈകിപ്പോയി. ശരിക്കും ആ ഒരു ക്ഷമാപണത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. മാഷെ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എന്റെയൊക്കെ ഒരു ഓർമ്മ വെച്ച കാലത്ത്, വായന തുടങ്ങിയ കാലത്ത് മാഷിൻ്റെ പേരുകൾ നമ്മൾ കേട്ട് തുടങ്ങിയിട്ടുള്ളതായിരുന്നു. പിന്നെ ഇടക്കാലത്ത് ഒരുപാട് കാസറ്റുകളിലൊക്കെ അതുപോലെ തന്നെ സീരിയൽ രംഗത്തൊക്കെ ഈ മുഖം കാണുകയും പരിചയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എത്ര വർഷക്കാലമായിട്ടുണ്ടാവും നമ്മുടെ ഈ കലാസാഹിത്യ ജീവിതം ആരംഭിച്ചിട്ട്?
കലാസാഹിത്യ ജീവിതം എന്നുള്ള രീതിയിൽ പറഞ്ഞില്ലേലും ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ നാടകങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്. അത് സ്കൂളുകളിൽ പഠിക്കുമ്പോൾ ഏകാംഗങ്ങൾ, അതുപോലെ തന്നെ മോണോ ആക്ട് തുടങ്ങിയിട്ടുള്ളത്, പിന്നെ പ്രാദേശികമായിട്ട് അമച്വർ നാടകങ്ങൾ ഇഷ്ടം പോലെ അന്നത്തെ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകളുമായിട്ട്, അതായത് NRCT ആയിരുന്നു ഞങ്ങളുടെ ഒരു കേന്ദ്രം.
ചെയ്തിട്ടുണ്ട്.
അത് പുളിക്കൽ തങ്കപ്പൻ സാറ്, എറണാകുളം തങ്കപ്പൻ ചേട്ടൻ തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭർ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ചാച്ചപ്പനെ, ഒരു നടൻ ചാച്ചപ്പൻ എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഗീത തിയേറ്റേഴ്സിൽ, അതുപോലെ അത്രയ്ക്ക് പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകളായിരുന്നു ഈ തങ്കപ്പൻ സാറും ഈ തങ്കപ്പൻ ചേട്ടൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ.
ചാച്ച കേട്ടിട്ടുണ്ട്.
അവരുടെ കൂടെ ഞാനന്ന് വളരെ ചെറുപ്പമാണ്, അവരൊക്കെ വളരെ സീനിയറാണ്, ഞാനന്ന് വളരെ ചെറുപ്പമാണ്. അവരുടെ കൂടെ ഒത്തിരി നാടകങ്ങൾ അമച്ചറായിട്ട് ചെയ്യാനുള്ള അവസരം ഹൈറേഞ്ചിലൊക്കെ ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഇവിടെയെല്ലാം വേദികളുണ്ടായിരുന്നു, ഹൈറേഞ്ച് മേഖലകളിലെ വേദി
ഈ രാജകുമാരി പോലും നമ്മൾ നാടകം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
രാജകുമാരിയിൽ ചെയ്ത നാടകം സമസ്യ എന്ന് ആണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അല്ലേ?
സമസ്യയുള്ള കർമ്മ സാക്ഷ്യം അങ്ങനെ കണ്ട് പറയുന്നത് PY ജോസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
PY Jose.
PY Jose ഇതുപോലെ ഒരു അനുഗ്രഹീതനായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
അതെ അതെ. ഇപ്പം ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് നിലനിൽക്കുന്നു.
ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നല്ല, പുള്ളി ഒരു എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ചുള്ള പിന്നെ കവിതയും നാടകവും
മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് തിരക്കഥയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ചെയ്തിട്ടുണ്ടായിരുന്നു.
തിരക്കഥ എഴുതി. പിന്നെന്ന് പറഞ്ഞാൽ ഡബ്ബിംഗ് എന്ന് പറഞ്ഞാൽ പുള്ളി ചെയ്ത ഒത്തിരി ധാരാളം ധാരാളം അത് എടുത്തു പറയാൻ മറ്റേ ഈ ബാഹുബലിയിൽ നാസറിന്റെ പിന്നെ വേഴ്സതി ശബ്ദം കൊടുത്തിട്ടുള്ളതാണ്.
നാസറിന്റെ ശബ്ദത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പുള്ളിയുടെ കൂടെ നാടകം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റായിട്ട് പിന്നെ തിളങ്ങിയിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ആദ്യകാലങ്ങളിലെ നാടകം ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയൊരു ഗ്യാപ്പ് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനങ്ങനെ ഒരു സാഹിത്യരംഗത്ത് നിറഞ്ഞു നിന്ന ഒരാളാണെന്ന് ഞാൻ അവകാശപ്പെടില്ല. കാരണം
എന്നാലും ധാരാളം എഴുതിയിട്ടുണ്ടല്ലോ, ധാരാളം.
സാഹിത്യത്തോട് നമുക്ക് താല്പര്യമുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കവിതകൾ എഴുതിയിട്ടുണ്ട്. കവിതകൾ, കാവ്യസന്ധികൾ പലതും
നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ ഒരുപാട് കാവ്യസന്ധികൾ നടത്തിയിട്ടുണ്ടല്ലോ അല്ലേ?
കാവ്യസന്ധികൾ നടത്താൻ വേണ്ടിയിട്ട് കുരീപ്പുഴ ശ്രീകുമാർ സാറിന്റെ കൂടെ ഒപ്പമൊക്കെ, അതുപോലെ പ്രഗത്ഭരായിട്ടുള്ള പിന്നെ എഴുത്തുകാരോടൊപ്പം നമുക്ക് വേദി പങ്കിടാൻ പറ്റിയിട്ടുണ്ട്. നമ്മളുടെ പിന്നെ അക്ഷീണമായിട്ടുള്ള ഒരു
അല്ല, ഞാനങ്ങനെ ഒരു പറയാൻ കാരണം, അപ്പൊ നമുക്ക് ഇതേ ഒരു രീതി ഉണ്ടല്ലോ, വായനയും എഴുത്തും എല്ലാം കൂടുമ്പോൾ അതേ രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ.
അതുണ്ട്, അത് സ്വാഭാവികമായിട്ടുണ്ട്.
അപ്പൊ എന്റെയൊക്കെ മുന്നിലൊരു വലിയൊരാളാണ് ശരിക്കും എസ് എസ് ജയരാജ്. അതാണ് ഞാൻ അങ്ങനെ ഒരു പറയാൻ കാരണം.
അങ്ങനെ ഞാൻ അത് താങ്കൾ പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ ആദ്യം പിന്നെ ഇത് പറഞ്ഞില്ല, ഞാനൊരു വലിയൊരു കലാകാരനാണെന്നോ സാഹിത്യകാരനാണെന്നോ ഒന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പിന്നെ കലയോടും സാഹിത്യത്തോടും നമുക്കുള്ള ഒരു താല്പര്യവും അടുപ്പവും അതിനോടുള്ള ഒരു ആഭിമുഖ്യം നമ്മളിൽ ആദ്യകാലം ചെറുപ്പകാലം തൊട്ടേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും നമ്മൾ അത്യാവശ്യം വായന അത്രയും സമയം കിട്ടിയില്ലെങ്കിൽ പോലും വായനയോട് നമുക്കൊരു താല്പര്യമുള്ള കൂട്ടത്തിലാണ്, വായിക്കാറുണ്ട്. പിന്നെ എഴുത്തുകാരനൊന്നും അവകാശപ്പെടാൻ പറ്റിയില്ലെങ്കിൽ പോലും ഞാനൊരു 2-3 സ്ക്രിപ്റ്റുകൾ, സിനിമയുടെ സ്ക്രിപ്റ്റുകൾ എഴുതിയിട്ടുണ്ട്.
നമ്മുടെ
പക്ഷെ അതൊന്നും നമുക്ക് ഒരു നമ്മൾ ഇന്ന ആളാണെന്ന് നമ്മളല്ല പറഞ്ഞറിയിക്കേണ്ടത്, മറ്റുള്ളവരാണ് പറയേണ്ടത്.
മറ്റുള്ളവരെ അംഗീകരിക്കേണ്ടത്.
അതും മറ്റുള്ളവർ പറഞ്ഞ് നമ്മളെ ഐഡന്റിഫൈ ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ഈ ഭാഗങ്ങളിലൊന്നും ശോഭിക്കാൻ പറ്റിയിട്ടില്ല.
ശരിക്കും ആദ്യം പറഞ്ഞല്ലോ നമ്മൾ നാടകത്തിലൂടെയാണെന്നുള്ളത് പറഞ്ഞില്ലേ.
അത്
നാടകം കഴിഞ്ഞിട്ടാണ് നമ്മൾ കവിതയും അതുപോലെയുള്ള കഥാരംഗങ്ങളിലേക്കൊക്കെ വന്നത് നമ്മൾ.
നാടകമൊക്കെ കഴിഞ്ഞ് ഒത്തിരി പിന്നെ ഗ്യാപ്പുകളെല്ലാം വന്നല്ലോ. കവിത എഴുതുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ പിന്നെ വേറൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയും നമ്മളുടെ ജീവിതാനുഭവങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെതായിട്ടുള്ള വഴികളിൽ കൂടി പോകുമ്പോൾ നമുക്ക് കുറേ അനുഭവങ്ങളുണ്ടാവുമല്ലോ. ആ അനുഭവങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ഓരോ വീർപ്പുമുട്ടലുകളായിരിക്കും ചിലപ്പം ഓരോ
ഒരു ആശ്വാസം കണ്ടെത്തല്ലേ അല്ലേ, അങ്ങനെ പറയായിരിക്കും അല്ലേ?
ഈ കവിതകളായിട്ടൊക്കെ പുറത്ത് വരിക. എന്തായാലും ഒരു സുഖം കൊണ്ട് ആ ഒരു ആയിരിക്കില്ല ഒരു ആളും ഒരു സർഗ സൃഷ്ടിയിലേക്ക് പോകുന്നതെന്ന് തോന്നുന്നു.
സർഗാത്മക.
ഒരു ദുഃഖം കാണുമ്പോൾ, ഒരു വേദന കാണുമ്പോഴായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയൊക്കെ ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുട്ടിയെ സ്വന്തം മാതാപിതാക്കൾ, അത് ആ കുട്ടി, അവർക്ക് കുട്ടികൾ ഉണ്ടായില്ല, അവർ 1000 പള്ളികളിൽ അമ്പലങ്ങളിൽ നേർച്ച നേർന്നിട്ട് അവരുടെ 50-ാം വയസ്സിലെ ആദ്യത്തെ കനിയവൻ, അതാണ് ഞാൻ ആ കവിതയിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ കിട്ടിയ ഒരു കുഞ്ഞിനെ ഇവര് പണത്തിനോടുള്ള അത്യാർത്തി മൂത്ത് നിധി കിട്ടുമെന്ന് ആരോ ധരിപ്പിച്ച്, മന്ത്രവാദികൾ ധരിപ്പിച്ചിട്ട് നിധിക്ക് വേണ്ടിയിട്ട് ഒരു നരബലി നടത്തണമെന്നും ബാലബലി നടത്തണമെന്ന് പറഞ്ഞിട്ട് സ്വന്തം കുഞ്ഞിനെ ബലി അർപ്പിച്ച ഒരു ധർമ്മമുണ്ട്. ഇതെല്ലാം സംഭവകഥകളാണ്. ഇതൊന്നും നമ്മൾ കേട്ടറിഞ്ഞ് പറയാം, ഇതെല്ലാം സംഭവകഥകളാണ്. പത്രത്തിൽ കൂടെയോ അല്ലെങ്കിൽ മറ്റോ വാർത്താ മാധ്യമങ്ങളിൽ കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ അതിനെയൊക്കെ പിന്നെ ബന്ധപ്പെടുത്തി നമ്മൾ കവിതകൾ എഴുതിയിട്ടുണ്ട്. കാരണം അതൊക്കെ നമ്മളറിയാതെ എഴുതി പോയിട്ടുള്ളതാണ്.
ആ, പോയിട്ടുള്ളേ. ആ കവിത ഒന്ന് ചൊല്ലാമോ?
ചാണകം മെഴുകിയ തറയിൽ പല വർണ്ണ കോലങ്ങൾ വരയ്ക്കുന്നു, രൂപങ്ങൾ മെനയുന്നു. ചെമന്ന ചെത്തിപ്പൂക്കൾ ചെമ്പരത്തിമാലയും ഒരു തട്ടിൽ കുങ്കുമപ്പൂ മറുകൈയിൽ പൂവൻ കോഴി. കോമരം കലിതുള്ളി നിൽക്കുന്നുണ്ടരികത്തായി, ക്രൂരമായി മന്ത്രമോതി ദുർമന്ത്രവാദിയാണയാൾ. പേടിച്ചു വിറപൂണ്ട് തറയിൽ ചന്ദനപ്പൂട്ടിൽ മാമച്ചനിരിക്കുന്നു പിഞ്ചുബാലകനവൻ. രാവിപ്പോൾ വെളുത്തിടും കറുത്ത വാവാണിന്ന് മേരുക്കളിതുവഴി വന്നു കാട്ടിയിടും നിധി. അതിനകത്താണ് ഞാനിപ്പോ മുമ്പേ പറഞ്ഞത്, 1000 പള്ളികളിൽ അമ്പലങ്ങളിൽ നേർച്ച നേർന്നിട്ട് അവരുടെ 50-ാം വയസ്സിലെ ആദ്യത്തെ കനി അവൻ.
ശരി. ഉം, ഉം, ഉം,
ആ കുഞ്ഞിനെയാണ് ഇവര് ബലിയർപ്പിച്ചത്.
ഉം.
അപ്പോൾ പണത്തിനോടുള്ള ഒരു ആർത്തി സ്വന്തം കുഞ്ഞിനെ വകവരുത്തിയിട്ടാണേലും നേടിയെടുക്കണമെന്ന് തോന്നുന്ന ആ ക്രൂരതയുണ്ടല്ലോ, ആ ക്രൂരമായ ചിന്ത അത് സ്വന്തം മാതാപിതാക്കൾക്ക് പോലും ഉണ്ടെന്നുള്ളതാണ് ഇന്ന് ലോകം തെളിയിക്കുന്ന കാര്യം.
ഈ ഉം. ഇതിനിടയിൽ ഒന്ന് രണ്ട് എത്ര എണ്ണാന്ന് ഞാൻ ഓർക്കുന്നില്ല, കുറച്ച് സീരിയലുകളിൽ അഭിനയിക്കുകയോ ചെയ്തല്ലേ?
ആ സീരിയലുകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. അത് ഒരു എടുത്തു പറയാവുന്ന രീതിയിൽ അങ്ങനെ പ്രധാനപ്പെട്ട റോളുകളൊന്നും ചെയ്തെന്ന് പറയാൻ പറ്റില്ല.
അതൊക്കെ ഏത് വർഷങ്ങളായിരുന്നു?
പക്ഷെ അതെല്ലാം ഒരു 10-20 വർഷം എങ്കിലും 15 വർഷത്തിന് മുകളിലായിട്ടുണ്ടാവും. ഞാൻ അന്നത്തെ സ്പർശം, സ്ത്രീ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന വലിയ ബാനറുകളുള്ള സീരിയലുകൾ പിന്നെ കമ്പനികളുടെയാണ്, ഏഷ്യനെറ്റ് പോലുള്ള ഇതൊക്കെ ആയിരുന്നു.
ആയിട്ടുണ്ടാവും അല്ലേ? ഉം, ഉം.
പക്ഷെ അറിയപ്പെടുന്ന ഒരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്യാരക്ടർ ചെയ്തെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആഹാ.
പിന്നെ ഔസേപ്പിൻ്റെ മക്കൾ എന്ന് പറയുന്ന തകഴി ശിവശങ്കരപ്പിള്ളയുടെ പിന്നെ വിഖ്യാതമായിട്ടുള്ള ഔസേപ്പിൻ്റെ മക്കൾ എന്ന് പറയുന്ന നോവലിനെ ആസ്പദമാക്കി നമ്മളൊരു സീരിയലൊക്കെ ചെയ്തായിരുന്നു. പിന്നെ കുറച്ച് ആൽബങ്ങളും അതൊക്കെ ചെയ്തു. അതൊക്കെ നമുക്ക് അതൊന്നും വാണിജ്യപരമായിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടുള്ളതല്ല ഇതൊന്നും.
ഉം, ഉം, ഉം,
നമ്മളിതിൻ്റെ പിന്നിൽ ഒരു വാണിജ്യപരമായൊരു ഉദ്ദേശമില്ലായിരുന്നു അന്ന്.
ഉം.
ഇതിനോടുള്ള ഒരു എന്താ പറയുക, ഒരു അഭിനിവേശം, അങ്ങനെ വേണം പറയാം.
താല്പര്യം. ആ ഹാ.
ആ ഒരു അഭിനിവേശം മൊത്തം നമുക്ക് അഭിനയിക്കാനും നമ്മൾ എന്തൊക്കെയോ ആയിത്തീരുമെന്നുള്ള ഒരു ധാരണ, അതൊക്കെ അത് വെറും മിഥ്യാധാരണയാണെന്ന് നമുക്ക് പിന്നീടാണ് പതുക്കെ പതുക്കെ ബോധ്യമായത്.
ഉം, ഉം.
കാരണം അതിനു വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിക്കണം. പിന്നെ അത് നമ്മൾക്ക് പ്രകൃതി അത് നമുക്ക് കനിഞ്ഞ് തന്നാൽ മാത്രമേ അത് നമുക്ക് പിന്നെ എന്താണ് നമ്മുടേതായി തീരുള്ളൂ.
ഇപ്പം കവിത എഴുത്തും വായനയെല്ലാം തുടരുന്നുണ്ടല്ലോ അല്ലേ?
ഇപ്പൊ കവിത എഴുത്ത് തുടരുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത്
എങ്കിൽ പോലും കൂടുതൽ വായനയിലൂടെ നമുക്ക് തിരിച്ചു പിടിക്കാം.
ആ വായിക്കണം എന്നുള്ള പുസ്തകങ്ങളൊക്കെ ഞാനിപ്പോ മറ്റേ നൂറനാട് മോഹനൻ ഈ സമയത്ത് ഞാൻ പിന്നെ മോഹന്റെ കാര്യം ഓർക്കുകയാണ്.
വായനയിലൂടെ തിരിച്ചു പിടിക്കാം നമുക്ക്.
പുള്ളി നൂറനാട് മോഹൻ ഇങ്ങനെ ഒരു ചെറിയ കൊച്ചു മാസികയായിട്ട്, സോറി ഉണ്മ മാസിക, നൂറനാട് മോഹൻ ഉണ്മ മാസിക.
ഉണ്മ മാസിക, ഉണ്മ മാസിക.
ഉണ്മ ഈ നൂറനാട് മോഹനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പറഞ്ഞാലും പിന്നെ അധികമാവില്ലാത്ത ഒരാളാണ്. കാരണം എത്രയോ വർഷങ്ങളായിട്ട് പുള്ളിയൊക്കെയാണ് യഥാർത്ഥത്തിൽ സാഹിത്യകാരൻ പുള്ളി. കാരണം അതിൻ്റെ പെയിൻ അതുപോലെ അനുഭവിച്ച ഒരു കൊച്ചാണേലും ഒരു മാസിക എത്രയോ വർഷങ്ങൾ പുള്ളി പിന്നെ അഴീക്കോട് സാറ്, MT sir പോലുള്ള ആളുകളെല്ലാവരും പുള്ളിയുടെ വീട്ടിൽ ചെല്ലുകയും പുള്ളി അവരുടെ വീടുകളിൽ പോവുകയും ഒക്കെ ചെയ്തിട്ട് എല്ലാ ഓർമ്മക്കും അതെല്ലാം എനിക്ക് അയച്ചു തരാറുണ്ട് പുള്ളി.
ഉവ്വ.
പുള്ളി ഇപ്പോഴും അക്ഷീണം
പബ്ലിക്കേഷൻസുമായിട്ട് ഇപ്പോഴും നിൽക്കുന്നു,
പബ്ലിക്കേഷൻസുമായിട്ട് മുമ്പോട്ട് പോകും ആളുകൾ.
മോളുടെ
ഇവിടെ അന്ന് സാഹിത്യകാരന്മാരില്ലെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നല്ല ആർട്ടിസ്റ്റുകളുണ്ട്, നന്നായിട്ട് അഭിനയിക്കുന്നവരുണ്ട്, എഴുതുന്നവരുണ്ട്. പിന്നെ ഇപ്പൊ താങ്കളെ പോലെയൊക്കെ ആണെങ്കിലും എഴുതുന്ന യുവാക്കളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ അവർ തമ്മിലൊരു കൂട്ടായ്മയില്ല.
കൂട്ടായ്മയില്ല.
അതൊരു ചെറിയ കാര്യമല്ല അത്. മറ്റിപ്പം നമ്മളിപ്പോൾ പിന്നെ സംഘങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള എത്രയോ കൂട്ടായ്മകളുണ്ട്. പക്ഷെ ഒരു സാഹിത്യ സംബന്ധിയായിട്ടുള്ള ഒരു കൂട്ടായ്മ അത് അത്യാവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ കൊച്ചുകുട്ടികളിൽ തന്നെ അത് പിന്നെ സ്കൂളുകളിലൊക്കെ ബാലജന സഖ്യം പോലുള്ള ആ ആർട്സ് ക്ലബ്ബുകളൊക്കെ പോലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്ന ഇതാണ്. പക്ഷെ പുറത്ത് പിന്നെ നിൽക്കുന്ന സാഹിത്യ പ്രവർത്തകർക്ക് ഇവരെ എല്ലാവരോടെ വിളിച്ചു കൂട്ടി ഒരു കൂട്ടായ്മ, അതിനെ സംഘടന എന്ന് വേണം പേര്, എന്തെങ്കിലും രീതിയിൽ പേരിട്ട് വിളിക്കാം. അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അതിനൊരു നേതൃത്വം കൊടുത്ത് അവരുടെ അഭിരുചികൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനൊരു പ്രോത്സാഹനം കൊടുക്കാൻ ഈ പ്രദേശത്തുള്ള നിങ്ങളൊക്കെയാണ് തയ്യാറോട്, വേറെ ആരുള്ള
നമുക്ക് എന്തായാലും ശ്രമിക്കാം. എന്തായാലും തീർച്ചയായിട്ടും
നിങ്ങളെ ആ കാര്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് ആ കാര്യത്തിലേക്ക്.
തീർച്ചയായിട്ടും.
കാരണം വേറെ ആരൊന്നും ഇല്ല ഇവിടെ, അങ്ങനെ പ്രധാനപ്പെട്ട ആളുകൾ വളരെ കുറവാണല്ലോ ഇവിടെ.
അതെ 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 അതെ. എന്തായാലും കുറേ നാളുകളായിട്ട് ഇങ്ങനെ മാഷിൻ്റെ അടുത്ത് വരണം എന്ന് ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിരിക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നിങ്ങൾക്കേവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി.